സമസ്തയുടെ നൂറാം വാർഷിക പ്രഖ്യാപന സമ്മേളനം കാസർഗോഡ് ചട്ടഞ്ചാലിൽ ഡിസംബർ 30-ന് നടക്കും. ഇതിനു മുന്നോടിയായി കാസർഗോഡ് പ്രസ് ക്ലബിൽ മീഡിയ സംഗമം സംഘടിപ്പിച്ചു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, Kasaragod.
3 വർഷത്തെ സമഗ്ര കർമ്മ പദ്ധതിയോടെയാണ് സമസ്ത നൂറാം വാർഷികം ആഘോഷിക്കുന്നത്. ഡിസംബർ 30-ന് 4 മണിക്ക് ചട്ടഞ്ചാൽ മാലിക് ദിനാർ നഗറിൽ സംഘടിപ്പിക്കുന്ന സമ്മേളനത്തിൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അരലക്ഷത്തോളം പേർ പങ്കെടുക്കും. സമ്മേളനത്തിന്റെ ഭാഗമായി കാസർഗോഡ് പ്രസ് ക്ലബിൽ സംഘടിപ്പിച്ച മീഡിയ സംഗമം orphanage control board chairman N Ali Abdulla ഉദ്ഘാടനം ചെയ്തു. കേരളീയ സമൂഹത്തിന് ദിശ കാണിച്ച മഹൽ പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെന്ന് എൻ അലി അബ്ദുള്ള പറഞ്ഞു.
3 കൊല്ലക്കാലം നീണ്ടു നിൽക്കുന്ന 100-ാം വാർഷിക സമ്മേളന പദ്ധതികൾ വെറും സമ്മേളനങ്ങൾ മാത്രമാണോ, അല്ല പ്രഖ്യാപനങ്ങളിൽ ഒതുങ്ങുമോ, അല്ല വല്ല പ്രായോഗിക കർമ്മ പദ്ധതികളും ഈ സമൂഹത്തിന്റെ മുമ്പിൽ സമർപ്പിക്കാനുണ്ടോ, ഇത്യാദി കാര്യങ്ങളെല്ലാം 30-ാം തീയതി 4 മണിക്ക് ആരംഭിക്കുന്ന പ്രഖ്യാപന സമ്മേളനത്തിൽ വെച്ച് നമ്മെ അറിയിക്കും.
കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ ജനറൽ സെക്രട്ടറി പള്ളങ്കോട് അബ്ദുൽ ഖാദർ മദനി അധ്യക്ഷത വഹിച്ചു. Press club secretary Padmesh, joint secretary Pradeep GN എന്നിവർ സംസാരിച്ചു. സയ്യിദ് ജഫർ സ്വാദിഖ് തങ്ങൾ മാണിക്കോത്ത്, നാഷണൽ അബ്ദുള്ള, മുഹമ്മദ് കുഞ്ഞി ഉളുവാർ, ഫാഹിൽ NKM Belinja, Abdul Latheef Pallathadukka, Khaleel Makkode തുടങ്ങിയവർ സംസാരിച്ചു. സ്വാഗത സംഘം മീഡിയ സെൽ ചെയർമാൻ CL Hameed സ്വാഗതവും കൺവീനർ അലി മൊഗ്രാൽ നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.